ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഷൂട്ടിൽ എങ്ങനെ നമുക്ക് thumbnail വളരെ ഈസി ആയിട്ട് ചെയ്യാം എന്ന് വെച്ചാൽ ഒരു പെട്ടെന്ന് നമുക്ക് ഇൻഷൂട്ടിനകത്ത് നമുക്ക് thumbnail പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ അറിയാമല്ലോ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസുകൾ ഞാൻ ഇനി ഇടുന്നതായിരിക്കും. കാരണം എനിക്കറിയാവുന്നത് ഞാൻ എന്നെ പോലുള്ള യൂട്യൂബേഴ്സിന്, പുതിയ യൂട്യൂബേഴ്സിന് എത്തിക്കുന്നതായിരിക്കും. അപ്പോഴും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്താലേ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ ഞാൻ മലയാളം ടൈപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ, പിന്നെ അത് അറിഞ്ഞുകൂടാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് കാണണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്താ പറയുക, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവേ. ഫസ്റ്റ് ഇൻഷൂട്ട് ആപ്പ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാനിത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയി ഇൻഷൂട്ട് എന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഐ ചെയ്തെടുത്തിട്ട്, ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയി ഇൻഷൂട്ട് അടിച്ചു കൊടുത്ത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഇൻഷൂട്ട് ഓപ്പൺ ആക്കുക. ഇൻഷൂട്ട് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിപ്പോഴൊരു നമ്മളൊരു തംബ്നെയിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ ക്രിയേറ്റ് now എന്നും പറഞ്ഞുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ, ഫോട്ടോസ്, കൊളാജ് എന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കേണ്ടത് ഫോട്ടോസാണ് എടുക്കേണ്ടത്. ഫോട്ടോ എടുത്തിട്ട് ന്യൂ കൊടുക്കുക. ന്യൂ കൊടുത്തിട്ട് ഞാനിതിനകത്തു നിന്നൊരു ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഞാൻ എൻ്റെ മോളുടെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാമേ. എന്നിട്ട് ഇപ്പോഴും നമ്മൾ ഇൻഷൂട്ട് എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഏത് ഫോട്ടോസാണെന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മൾ കാണുമല്ലോ തംബ്നെയിലിനകത്ത് ഓരോരുത്തരുടെ ഫോട്ടോസ് ആഡ് ചെയ്യുന്നത്, അതാണ് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഫോട്ടോ ഇപ്പോഴും ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഫസ്റ്റ് കിടക്കുന്ന ക്യാൻവാസിൽ നമ്മളെപ്പോൾ കുറേ റേഷ്യോസ് ഉണ്ട്. അപ്പോൾ റീൽസ് എടുക്കുമ്പോഴാണ് ഈ റേഷ്യോ കൊടുക്കുന്നത്. ഇൻഷൂട്ടിനകത്ത് എപ്പോൾ വീഡിയോ ചെയ്യുന്നോ, ഷോർട്സ് അല്ല, ഷോർട്സിനാണ് ഇത് കൊടുക്കുന്നത്, ഈ റേഷ്യോ. നമ്മൾ എപ്പോൾ വീഡിയോ എടുത്താലും ഈ റേഷ്യോ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ എന്ന് വെച്ചാൽ നമ്മളെ ഫോൺ ചരിച്ച് പിടിക്കുമല്ലോ ആ റേഷ്യോ. അപ്പം വീഡിയോ എപ്പം ചെയ്താലും ഇൻഷൂട്ട് യൂട്യൂബിൽ എപ്പം വീഡിയോ ചെയ്താലും ഈ രീതിയിൽ നമുക്ക് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഷോർട്സ് ഇടുന്ന എന്ന് വെച്ചാൽ ഫോൺ നേരെ വെക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ വീഡിയോസ് എന്ന് പറയുമ്പോൾ ഫോൺ ചരിച്ച് വെക്കണം, ചരിച്ചാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഈ റേഷ്യോ സെലക്ട് ചെയ്യുക, എന്നിട്ട് ടിക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ കണ്ടോ നമ്മളുടെ ആ ഒരു റേഷ്യോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് വന്നു. പക്ഷേ നമ്മൾ ഷോർട്സ് ആയിരുന്നെങ്കിൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ആയിരുന്നു. ഇതിപ്പോൾ ഈ റേഷ്യോ വന്നു കണ്ടോ. അപ്പോൾ നമ്മൾ ആ ചെയ്ത പിക്ചർ അവിടെ കിടപ്പുണ്ട്. ഇനി അടുത്ത് ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാവേ. ഈ ഫിൽറ്റർ എന്ന് പറയുമ്പം ഇപ്പോൾ ഓൾറെഡി നല്ല, എനിക്ക് തോന്നുന്നു നല്ലൊരു ഈ ഫോട്ടോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നെ അതിനകത്ത് എനിക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴതങ്ങ് ഇൻറ്റു കൊടുത്തങ്ങ് പോയാൽ മതി. പിന്നെ ഈ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഈ ഫോട്ടോ കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ചെടികളും അതും ഇതുമൊക്കെ വന്നു. അപ്പോൾ എനിക്കിത് ഈ ഫോട്ടോ, ഈ ഇമേജ് എനിക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനെന്താണെന്ന് വെച്ചാൽ എന്താണ്ട് ഇങ്ങോട്ട് വരുമ്പം കട്ട് ഔട്ട് കണ്ടോ, കട്ട് ഔട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പിക്ചർ നമുക്ക് കട്ട് ഔട്ടായിട്ട് കിട്ടും. കണ്ടോ, കട്ട് ഔട്ടായിട്ട് കിട്ടി. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ ഞാൻ ഈ റീറൈസർ എടുത്തിട്ട് കണ്ടോ ബാക്ക് അടിക്കാം. അപ്പോൾ ഇങ്ങനെ കിടന്നോട്ട്, കുഴപ്പമില്ല. എന്നിട്ട് ഇതാണ്ട് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തപ്പം കണ്ടോ ആ ഫോട്ടോസ് ഇങ്ങനെ വന്നത്. എന്നിട്ട് ഇത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ചെറുതാക്കാം. ഇത്രയും വേണ്ട കേട്ടോ, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇത് കണ്ടോ, ഈ ഫോട്ടോ എന്ന് പറയുന്നത് ഒരു സൈഡിലല്ലേ നിൽക്കുന്നത്. എനിക്കിതിപ്പം തിരിച്ച് വരണം. അപ്പോഴും ഞാൻ ഈ റൊട്ടേറ്റ് എടുക്കുക. റൊട്ടേറ്റിനകത്ത് ഫ്ലിപ്പ് കൊടുക്കും കണ്ടോ, ഫ്ലിപ്പ് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ എന്താണ്ട് ഇതിങ്ങനെ വെക്കുവാണേ. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഓൾറെഡി ഇങ്ങനെ തന്നെ മതി. ഞാൻ എന്നിട്ട് ഒരു ഫോട്ടോസും കൂടി എനിക്കിപ്പോൾ അഡീഷണൽ ഒരു ഫോട്ടോസും കൂടി വേണമെങ്കിൽ ഇതാണ്ട് ഈ PIP എന്നും പറഞ്ഞുള്ളത് കൊടുക്കുക. PIP എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഇതാണ്ട് ഇതിനകത്തുനിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇതിനകത്ത് കൊണ്ടുവെക്കാം. ഇപ്പം ജസ്റ്റ് ഞാനൊന്നും ചെയ്യുന്നില്ല. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഇവിടെ ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റണം. അതിന് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതിനകത്തുനിന്ന് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഒറ്റ കളറായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാനൊരു thumbnail എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഇച്ചിരി ഹൈലൈറ്റ് ആയിട്ടല്ലേ വരേണ്ടത്. അപ്പോൾ ഒരു നമ്മൾ thumbnail കാണുമ്പോഴല്ലേ നമ്മളൊരു ഓരോരുത്തരുടെ വീഡിയോ നമ്മൾ നോക്കുന്നത്. അപ്പം ഈ നല്ല ഇച്ചിരി ഡാർക്ക് കളറാകുമ്പോൾ നമുക്ക് പെട്ടെന്നത് നമ്മളെ കണ്ണിലത് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതുകൊണ്ട് ഞാൻ ഈ കളറേ കൊടുക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ കൊടുക്കുന്നത് ഒരു ഈ കളർ വെച്ച് നമുക്ക് ചെയ്യാം. എന്നിട്ട് ടിക്ക് കൊടുക്കുക. ടിക്ക് എന്ന് പറയുമ്പോൾ ഓക്കെ ആണ് കേട്ടോ, ഓക്കെ കൊടുക്കുക. പിന്നെ ദാണ്ട് ഇത് കണ്ടോ, ഈ സ്റ്റിക്കർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റിക്കറിനകത്തുനിന്നും നമ്മൾ ആ സെർച്ചിൻ്റെ അടുത്ത് വരുമ്പോൾ കണ്ടോ സോഷ്യൽ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള സംഭവങ്ങളും കണ്ട് സബ്സ്ക്രൈബ് ബട്ടൺ, നമുക്കിതിനകത്തുനിന്ന് ബെൽ ബട്ടൺ എടുക്കാം, ലൈക്ക് എടുക്കാം. പിന്നെ ഏതാണ്ട് ജസ്റ്റ് ചുമ്മാ ഇതൊന്ന് എടുക്കുവാണേ. അന്നേരം ഇതൊക്കെ നമുക്ക് എവിടാന്ന് വെച്ചാൽ നമ്മളൊരു ഓൾറെഡി ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ലൈക്ക് ഇവിടെ ബെൽ ബട്ടണും നമ്മളത് നമ്മളുടെ ഒരു യുക്തിക്ക് പോലെ നമ്മൾ എവിടാന്ന് വെച്ചാൽ കൊണ്ടുവെക്കുക. ഓക്കെ, അതപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി അടുത്തതെന്ന് പറയുന്നത് ഇപ്പം ഓൾറെഡി ഇത്രയും മതി. ഇനി നമുക്ക് ടൈപ്പിങ്ങിലോട്ട് പോകാം. എന്തെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യണമല്ലോ. ഇപ്പം എന്താ, ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് എടുത്തിട്ട് നമ്മൾ എന്താ ഇപ്പം ടൈപ്പ് ചെയ്യുന്നത്, ഞാനിപ്പം നിങ്ങളെ കാണിക്കാനായതുകൊണ്ട് Thumbnail ക്രിയേഷൻ. നമ്മളൊരു thumbnail എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതൊരു അട്രാക്റ്റീവ് ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരു വ്യൂസ് നമുക്ക് കൂടുന്നതിന് കാരണം മെയിൻ തംബ്നെയിലാണ്. അപ്പോൾ നമ്മൾ ആ thumbnail എങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവോ അതേ രീതിയിൽ നമ്മൾ ഇച്ചിരി നല്ല വാവായിട്ടുള്ള രീതിയിൽ, അതാണ് എന്ന് വെച്ചാൽ ആർക്കും ആ thumbnail കാണുമ്പോൾ നമ്മളെ വീഡിയോ കാണാനുള്ളൊരു രീതി ഓപ്പൺ ആക്കണം. അപ്പോൾ അതേ രീതിയിലായിരിക്കണം നമ്മളെ thumbnail നമ്മളെപ്പോഴും ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ഞാനിപ്പോഴും ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് എൻ്റെ കൃഷിത്തോട്ടമേ, ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കുവാണേ. എൻ്റെ കൃഷിത്തോട്ടം. അപ്പം ഞാൻ അതാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് വേണമെങ്കിൽ നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് താണ്ടേ, ഇത് വേണമെങ്കിൽ കളറുകളാണ് കണ്ടോ, നമുക്ക് ഫോണ്ടിൻ്റെ കളർ. അപ്പം ഞാൻ ജസ്റ്റ് താണ്ടേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കണ്ടോ, ഇതാകുമ്പോൾ ഒരിച്ചിരി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇച്ചിരി ഹൈലൈറ്റ് ആയിട്ട് തോന്നി കണ്ടോ. ഞാൻ എന്നിട്ട് ഇത് ചെറുതാക്കാൻ പോവാണ്. എൻ്റെ കൃഷിത്തോട്ടം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ മാറ്റി കൊണ്ടുവെക്കാം. അപ്പം അത് വന്നപ്പോഴേ കണ്ടോ അവിടെ ഒരു എൻ്റെ കൃഷിത്തോട്ടം. ഇനിയും എന്തെങ്കിലും ഒരു കണ്ടൻറ്റും കൂടി നമുക്ക് എഴുതാം.
എന്തുവാണല്ലോ, നിങ്ങൾക്കും ഒരു കൃഷിത്തോട്ടം അപ്പം ബാക്ക് പോകണമെങ്കിൽ നമ്മൾ അറിയാമല്ലോ. ഇപ്പം ഞാനിവിടെ തെറ്റാണ് എഴുതിയത്. അപ്പോഴെന്താ വേണം, നമ്മൾ ഇവിടെ ആ കൾസറിൻ്റെ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ വലിച്ചു താണ്ട് നടുക്ക് വരും. എന്നിട്ട് അവിടാണ് എനിക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്ത് എഴുതേണ്ടത്? തോട്ടം, കൃഷിത്തോട്ടമല്ലേ, കണ്ടോ, കൃഷിത്തോട്ടം. എന്നിട്ട് കൃഷിയുടെ ഷീയും തെറ്റാ, കണ്ടോ, കൃഷിത്തോട്ടം. പിന്നെ നമുക്കൊരു വാവ് സിമ്പിൾ ഇടാം. അത് അറിയാമല്ലോ, കീബോർഡിനകത്തോ അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മൾ സ്റ്റിക്കർ അറിയാമല്ലോ നമുക്ക് എടുക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കും ഒരു കൃഷിത്തോട്ടം. ഇപ്പോൾ നോക്കി, ഇതിൻ്റെ കളറ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, ബാക്ക്ഗ്രൗണ്ടോ എല്ലാം. അപ്പം എന്താ, ഈ പെൻസിൽ പോലെ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. ഈ പെൻസിൽ പോലെ ഒന്ന് വരിക. അല്ലെങ്കിൽ എഡിറ്റ് കണ്ടോ, എഡിറ്റിനകത്ത് പിന്നെ നമുക്കിവിടെ മാറ്റം വരുത്താം, കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഇങ്ങനെ കിടക്കട്ടെ, മറ്റേതപ്പം അങ്ങനെയും. ഇതൊരു വെറൈറ്റി, നിങ്ങൾക്ക് ഒരു കൃഷിത്തോട്ടം. ഇനി നമുക്ക് നോക്കി ഇതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവെക്കാം. അതിനെന്ത് ചെയ്യണം, ഈ സ്റ്റിക്കർ എടുക്കുക, ഇവിടെ സെർച്ചിൻ്റെ അടുത്ത് കൊടുക്കുക, ഫ്രൂട്ട്സ് അവിടെ കണ്ടോ, പൈനാപ്പിളിൻ്റെതും മുന്തിരിയുടേതും തക്കാളിയുടേതും ഒക്കെ നമുക്ക് അതിനകത്ത് കൊണ്ടുവെക്കാം. പിന്നെന്തുവാ, വെജിറ്റബിൾസ് കൊടുക്കാം. ക്യാരറ്റ്, ടൊമാറ്റോ കണ്ടോ. ഇനി എന്തോ നമുക്ക് ഇതെല്ലാം അറേഞ്ച് ചെയ്യുക. അതെല്ലാം കൊണ്ടുവന്നിട്ട് ജസ്റ്റ് അത് നമുക്കത് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു ഐഡിയ ഓൾറെഡി ഒരു ഐഡിയ വരും. അത് സെലക്ട് ചെയ്തിട്ട് വേണം അത് ഡ്രാഗ് ചെയ്ത് ചെറുതാക്കാൻ. കണ്ടോ, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എല്ലാവരും എനിക്കൊരു മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
നമ്മൾ ഗ്രേപ്സ് അവിടെ കിടക്കട്ടെ. നമ്മൾ സ്ട്രോബെറി നമ്മളുടെ ഒരു യുക്തി പോലെ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് വെച്ചാൽ മതി. പിന്നെ ഇതാണ്ട് ഈ ഒരു സിമ്പിൾ എനിക്ക് വേണ്ട, ഇതൊരു കൊള്ളത്തില്ല. ഇതാണ്ട് ഇതങ്ങ് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. കണ്ടോ ഗൈസ്, നോക്കിയേ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വേണ്ട. അപ്പോൾ ഞാൻ വീണ്ടും ബാക്ക്ഗ്രൗണ്ടിൽ പോയി ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എനിക്ക് വേറെ കളർ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഓക്കെ കൊടുത്തപ്പം കണ്ടോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, അതൊരു കളർഫുൾ അല്ലല്ലോ. അപ്പോൾ ഇച്ചിരി നല്ല ഇടിവെട്ട് കൊടുക്കാം, അതിനൊരു കളറില്ല. അപ്പം നമുക്കൊന്ന് ഒറ്റ കളർ കൊടുക്കാം. ഓക്കെ, ഇത് പക്ഷേ കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോഴും നമ്മളൊരു ഏകദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ നമ്മളുടെ അപ്പോഴാ ഒരു thumbnail കണ്ടോ, ഇത്രയും ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് ഓൾറെഡി ഇതെല്ലാം ഒരുവിധം ഫിനിഷായിട്ട് ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ അറിയാമല്ലോ. കണ്ടോ, നമുക്കിഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതായിരിക്കും. എന്നിട്ട് ഇതെന്തുവാണ് ചെയ്യുന്നത്, ലാസ്റ്റ് എക്സ്പോർട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഫുള്ള്
ഹലോ.
കണ്ടപ്പോഴും നമ്മളുടെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട്. വീഡിയോ അറിയാമല്ലോ, ഗ്യാലറിയിൽ പോവുക, ഗ്യാലറിയിൽ ഇൻഷോട്ട് എടുക്കുക. ഗ്യാലറിയിൽ ഇൻഷോട്ടിനകത്ത് നമ്മൾ thumbnail വന്ന് കിടപ്പുണ്ട്. കണ്ടോ, ഇത് അറിയാമല്ലോ, നമ്മൾ യൂട്യൂബിനകത്ത് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് thumbnail നമ്മളെ ഗ്യാലറിയിൽ നിന്ന് നമുക്ക് thumbnail എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks.